അപ്പോൾ അപ്പോൾ നമുക്ക് പ്രസ് മീറ്റിംഗ് ആരംഭിക്കാം. ഞാൻ ജോബി വി ചുങ്കത്ത്, യുണൈറ്റഡ് മർച്ചൻറ്റ്സ് ചേംബറിൻ്റെ സ്റ്റേറ്റ് പ്രസിഡൻ്റാണ്.
എൻ്റെ പേര് ടി എം സെബാസ്റ്റ്യൻ. ഞാൻ ചേംബറിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി.
ഞാൻ T K Henry, state vice president.
ഞാൻ Austin Benne, state secretary.
P S സാറിൻ്റെ പിന്നെ ഓൺ ആ ടേബിളാണ്.
V A Jose, state vice president.
Shinoj N K, secretariat അംഗമാണ്.
പേര് പ്രിൻസ് വി സി, ഞാനും സെക്രട്ടേറിയറ്റ് അംഗമാണ്.
ഇന്ന് ഇങ്ങനെ ഒരു പ്രസ് കോൺഫറൻസ് ഇവിടെ വിളിച്ചിട്ടുള്ളത് സംസ്ഥാന കൗൺസിൽ യോഗമാണ് യുണൈറ്റഡ് മർച്ചൻറ്റ്സ് ചേംബർ എന്ന സംഘടനയുടെ ഇന്നിവിടെ നടക്കുന്നത്. ഷൊർണൂർ വെച്ച് നടക്കുന്ന യോഗ ആയതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും പ്രത്യേകം ക്ഷണിച്ചിരിക്കുന്നത്. എന്താ കാര്യം എന്ന് വെച്ചാൽ, സംസ്ഥാനത്ത് യുണൈറ്റഡ് മർച്ചൻറ്റ്സ് ചേംബർ എന്ന സംഘടന രൂപീകൃതമായിട്ട് അതിൻ്റെ നാല് വർഷം കഴിഞ്ഞിട്ടുള്ള കൗൺസിൽ യോഗമാണ് ഇന്നിവിടെ നടക്കുന്നത്. എല്ലാ ജില്ലകളിൽ നിന്നും തന്നെ ഡെലിഗേറ്റ്സ് വന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ടു കാണും. അവിടെ അങ്ങനെ വനിതകളും അടക്കം എല്ലാവരും തന്നെ സജീവമായിട്ടാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി ആവശ്യങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ സംസ്ഥാന കൗൺസിൽ യോഗം ഇന്നിവിടെ നടക്കുന്നത്. ഇവിടെ ആരോടെങ്കിലും പ്രത്യേക പ്രതിബദ്ധതയോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പെരുമാറ്റമോ ഇല്ലാത്ത ഒരു സംഘടനയായി പ്രവർത്തിക്കുന്നതാണ് നമ്മുടെ സംഘടന. ഇപ്പോൾ ഈ വരുന്ന തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കാലമാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ ബഡ്ജറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ പ്രത്യേകിച്ച് നോക്കിയ വ്യാപാരികൾക്ക് വേണ്ടിയിട്ടുള്ള ബഡ്ജറ്റിൽ ഒരു കാര്യം കാണില്ല. സാധാരണ ചെറുകിട ഇടത്തരം വ്യാപാരികൾ നിലനിൽക്കണം, അവരും ഈ സമൂഹത്തിൽ ജീവിക്കാൻ അർഹതയുള്ളവരാണ് എന്ന ബോധ്യം ഭരണകർത്താക്കൾക്ക് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ അവരൊന്നും ഒന്നും ചെയ്യില്ല എന്നുള്ളൊരു വിചാരത്തിലാണോ എന്ന് മനസ്സിലാവണില്ല. തീർത്തും വളരെ മോശമായിട്ടുള്ള ബഡ്ജറ്റുകളാണ്. വ്യാപാരികളുടെ ക്ഷേമത്തിന് വേണ്ടി ഒരു കാര്യവും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചെയ്യാത്ത ഒരു സാഹചര്യം നിലനിൽക്കുക. ഇന്നിപ്പോൾ കാലത്ത് വരുമ്പോൾ തന്നെ ഭരണകക്ഷിയുടെ ഒരു ഗെറ്റ് ടുഗദർ വെച്ചിട്ടുണ്ട്. അതിൽ പങ്കെടുക്കുമ്പോഴും ഭരണ നേട്ടങ്ങൾ എന്ന് പറയുന്നത് ഏത് മേഖലയിലായാലും വ്യാപാരികൾക്ക് എന്താണ് ഗുണം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇപ്പം നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും വലിയൊരു ആവശ്യം എന്ന് പറയുന്നത്, വ്യാപാരികളെ വ്യാപാരികളായിട്ട് അംഗീകരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സമൂഹത്തിൽ വ്യാപാരികൾക്ക് വേണ്ട സാഹചര്യം ഒരുക്കുന്ന തരത്തിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുമെന്ന് മാനിഫെസ്റ്റോയിൽ ഉൾപ്പെടുത്തുന്നവരെ പിന്തുണച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് യുണൈറ്റഡ് മർച്ചന്റ്സ് ചേംബർ എന്ന നമ്മുടെ സംഘടന പ്രവർത്തിക്കുക. അതിൽ യാതൊരു സംശയവും വേണ്ട. ഇന്നിവിടെ വന്നിട്ടുള്ളതിൽ തന്നെ ഇപ്പോൾ സംസ്ഥാന നേതൃത്വത്തിലിരിക്കുന്നവരെ നിങ്ങൾക്കറിയാം. കണ്ണൂർ ജില്ലയിൽ നിന്നാണ് ശ്രീ ജനറൽ സെക്രട്ടറി, ട്രഷറർ കൊല്ലം ജില്ലയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും തന്നെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് സുശക്തമായിട്ട് തന്നെ ഞങ്ങൾക്ക് പറയാൻ സാധിക്കും, കച്ചവടക്കാരെ അംഗീകരിക്കുന്നവരാകണം ഭരിക്കേണ്ടത് എന്ന പൂർണ്ണ ബോധ്യമുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ ജീവിക്കുന്നത്, ആശ്രയിക്കുന്നത്, ജീവിതോപാധിയായി വെച്ചിരിക്കുന്ന വ്യാപാര മേഖല ഇന്ന് അന്യം നിന്ന് പോകുന്ന കാര്യത്തിലാണ് നിൽക്കുന്നത്. വൻകിടക്കാർക്ക് മാത്രം കടന്നു കയറാൻ കഴിയാവുന്ന തരത്തിലും ചെറുകിടക്കാർക്ക് ഒരു കൈ സഹായം പോലും നൽകാൻ കഴിയാത്ത തരത്തിൽ കാര്യങ്ങൾ നീങ്ങുന്നത് കാണുമ്പോൾ ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് ഒരു സംഘടനയുടെ കർത്തവ്യമാണ് എന്ന ബോധ്യത്തോടു കൂടെയാണ് ഇന്ന് ഇവിടുത്തെ ഈ കൗൺസിൽ യോഗം തീരുമാനമെടുത്തിരിക്കുന്നത്. നമുക്ക് ഒട്ടനവധി ആവശ്യങ്ങളുണ്ട്. വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം വ്യാപാരികൾക്ക് ഏറെക്കാലം ആവശ്യപ്പെട്ട് ലഭിച്ചതാണ് വ്യാപാരി ക്ഷേമനിധി എന്ന് പറയുന്ന കാര്യം. വ്യാപാരി ക്ഷേമനിധിയിൽ പെൻഷനായി നൽകിയിരുന്ന രണ്ടായിരം രൂപ, ഇത് കോൺട്രിബ്യൂട്ടറി പെൻഷനാണ്, അല്ലാതെ സൗജന്യമായിട്ട് കൊടുക്കണതല്ല. വർഷം തോറും നമ്മളതിന് പൈസ അടച്ചാൽ മാത്രമേ പെൻഷൻ വരുള്ളൂ. ആ പെൻഷൻ ബാക്കി ഏത് മേഖലയിലെടുത്താലും വർധനവ് മാത്രം മുന്നിൽ വരുമ്പോൾ വ്യാപാരികളുടെ ക്ഷേമനിധിയിൽ കൊടുക്കുന്ന പെൻഷൻ കുറച്ചുകൊണ്ട് എടുത്തിട്ടുള്ള തീരുമാനം അത് വ്യാപാരികളെ മോശക്കാരായി ചിത്രീകരിക്കുന്നതാണ്. ഇവരൊന്നും ഒന്നും ചെയ്യില്ല എന്ന് കരുതുന്നുണ്ട് എങ്കിൽ അതിനുള്ള മറുപടി നൽകുവാൻ കെൽപ്പുള്ളവരാണ് വ്യാപാരികൾ എന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. അത് ഈ അവസരത്തിൽ ഞങ്ങൾ പ്രത്യേകം അറിയിക്കുകയാണ്. ഞങ്ങൾക്ക് ലഭിക്കേണ്ട ഒട്ടനവധി കാര്യങ്ങളുണ്ട്. പല കാരണങ്ങളാലും റോഡ് വികസനത്തിൻ്റെ പേരിലായാലും വേറെ ഏത് കാര്യത്തിലായാലും കുടിയൊഴിപ്പിക്കപ്പെടുന്ന ഒട്ടനവധി വ്യാപാര സ്ഥാപനങ്ങൾ. ആ വ്യാപാര സ്ഥാപനങ്ങളുടെ ഉടമകൾക്ക് നല്ല രീതിയിലുള്ള പൈസ കിട്ടുമ്പോൾ അവർക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നുന്നില്ല. കാലാകാലങ്ങളായി കച്ചവടം നടത്തുന്ന ചെറുകിട ഇടത്തരം കച്ചവടക്കാർ അവരുടെ വരുമാന മാർഗം ഇല്ലാതാകുമ്പോൾ അവരെങ്ങനെ ജീവിക്കുമെന്നത് പോലും നോക്കേണ്ട സാഹചര്യമില്ലാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ അവരെ സംരക്ഷിക്കാൻ കഴിയുന്ന തരത്തിൽ നിയമങ്ങളിൽ മാറ്റം വേണം.
അവർക്ക് എങ്ങനെയും ഒരു സ്ഥാപനമിട്ട് ജീവിക്കാവുന്ന തരത്തിൽ വർഷങ്ങളായി ജ- ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് ജോലി ഇല്ലാതാകുന്നവരെ സംരക്ഷിക്കാൻ കഴിയുന്നതാകണം പുതിയ നിയമങ്ങളെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം. ഞങ്ങൾ നടത്തിയ സമരങ്ങൾ വളരെ നല്ല രീതിയിലുള്ള സമരങ്ങളാണ് നമ്മൾ നടത്തിയത്. കാരണം റിസർവ് ബാങ്കിൻ്റെ മുമ്പിൽ ഞങ്ങളൊരു സമരം നടത്തിയിരുന്നു. അത് നടത്തിയത് ബാങ്കിങ് മേഖലയിലെ വിവിധ ആവശ്യങ്ങൾ, എന്തിന് ബാലൻസ് ഇല്ല എന്ന പേരിൽ പോലും നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ കുറഞ്ഞു കുറഞ്ഞ് മൈനസിലേക്ക് പോകുന്ന സാഹചര്യം വന്നപ്പോൾ അതിനെതിരെ പ്രതികരിച്ചു. അതിന് തീരുമാനം വന്നു. സീറോ ബാലൻസ് അക്കൗണ്ട് എന്ന് പറഞ്ഞ് ബാലൻസ് ഇല്ലെങ്കിൽ പോലും അതിലെ പൈസ കുറയ്ക്കുന്ന ഏർപ്പാട് മാറ്റി വെക്കണം എന്നുള്ള തീരുമാനം വന്നു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മളെല്ലാം ഈ സമൂഹത്തിൽ ജീവിക്കുന്നവരാ. ബാങ്കുകളുടെ മുമ്പിൽ കൂടെ പോയപ്പോൾ ചാർജ് വരുന്നൊരു സാഹചര്യമാണ്. കാരണം എന്താ വെച്ചാൽ ചെക്ക് ലീഫിന് ചാർജ് വേണം, പൈസ കൗണ്ടിങ്ങിന് ചാർജ് വേണം, ഫോളിയോ ചാർജസ് വേണം, ചെക്ക് കൊടുക്കുമ്പോൾ ചാർജ് വേണം, ചെക്ക് മടങ്ങിയാൽ ചാർജ് വേണം, എസ് എം എസിന് ചാർജ് വേണം. അങ്ങനെ പറഞ്ഞ ഏതൊരു കാര്യത്തിനും ചാർജ് കൊടുത്ത് സാധാരണക്കാരെ ഇല്ലാതാക്കുന്ന ബാങ്കിങ് മേഖല. ആ ബാങ്കിങ് മേഖല കടം കൊടുത്തുകൊണ്ട് കടക്കാരാക്കി കടക്കെണിയിലാക്കുന്ന ഒരു കെണിയിലേക്ക് മാറുന്ന സാഹചര്യം. മൂന്ന് മാസം അടച്ചില്ല എന്ന് പറഞ്ഞ എൻ പി ആണ്. ജീവിതകാലത്ത് പിന്നെ അവർക്കൊന്നും കിട്ടില്ല. അതോടുകൂടി അവരുടെ ജീവിതാസ്തു. ഈ ഒരു സാഹചര്യം മാറ്റിയെടുക്കാനായിട്ട് സാധിക്കണം. കാരണം നമുക്കും ജീവിക്കണം, ജീവിക്കാനായിട്ട് മാന്യതയോടെ ജീവിക്കണം. കള്ളന്മാരെ പോലെ ഒളിച്ചു നിൽക്കേണ്ട സാഹചര്യം വ്യാപാരികൾക്ക് വരരുത്. അത്തരത്തിൽ പ്രവർത്തിക്കാവുന്ന തരത്തിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനവുമായി നാം മുന്നോട്ട് പോകും. നമ്മൾ വഴിയോര കച്ചവടം എന്ന് പറയുന്നൊരു കച്ചവടം, വഴിയോര കച്ചവടത്തിന് നമ്മളെതിരൊന്നല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്കും ജീവിക്കണം, അവരും കച്ചവടക്കാരാണ്. പക്ഷെ വഴിയോര കച്ചവടം നിയമാനുസൃതം കടകൾ നടത്തുക, electricity charge, D and O licence, labour registration, വൈദ്യുതി ചാർജ്, ഇതെല്ലാം നൽകിയിട്ട് നടത്തുന്ന ഒരു വ്യാപാര സ്ഥാപനത്തിൻ്റെ മുമ്പിൽ അതേ സാധനങ്ങൾ വഴിയോര കച്ചവടത്തിൻ്റെ പേരിൽ ഒന്നും നൽകാതെ നൽകുമ്പോൾ അവർക്ക് പരിരക്ഷ നൽകുന്ന പരിപാടി നടത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരൊരു ഭാഗത്ത് ഏകീകരിച്ച് അവർ കച്ചവടം നടത്തിക്കോട്ടെ, അതിന് നമുക്ക് വിരോധമൊന്നുമില്ല. മറിച്ച് വ്യാപാര സ്ഥാപനങ്ങളുടെ മുമ്പിലുള്ള വഴിയോര കച്ചവടം നിയന്ത്രിക്കണം എന്നുള്ളത് യുണൈറ്റഡ് മർച്ചൻറ്റ്സ് ചേംബറിൻ്റെ വലിയൊരു ആവശ്യമാണ്. നമ്മൾ വഴിയോര കച്ചവടത്തിനെതിരല്ല പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അവർക്കുള്ള സംരക്ഷണം പോലും സാധാരണ കച്ചവടക്കാർക്ക് ലഭിക്കാത്ത സാഹചര്യം. പല പേരിലും പല നികുതികളും.
വൻതോതിൽ വർദ്ധിപ്പിക്കുക. സമരത്തിനുള്ള അവസരം നിഷേധിച്ചുകൊണ്ട് എന്ത് സമരത്തെയും അടിച്ചമർത്താമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ വ്യാപാരികൾക്കൊപ്പം എന്ത് സമരത്തിനും മുൻകൈയെടുത്തുകൊണ്ട് പ്രവർത്തിക്കുവാൻ യുണൈറ്റഡ് മർച്ചന്റ്സ് ചേംബർ എന്ന നമ്മുടെ സംഘടന മുന്നോട്ട് പോകും. ആ മുന്നോട്ട് പോകുന്ന പ്രയാണത്തിൽ നിങ്ങളും ഞങ്ങളോടൊപ്പം ഉണ്ടാകണം. ഷൊർണൂർ എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ ചേരുന്ന ഈ പത്രസമ്മേളനം അതിൻ്റെ പ്രസക്തിക്കനുസരിച്ച് നമ്മുടേതായ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് നിങ്ങളും ഞങ്ങളോടൊപ്പം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കാനാണ് ഈ പത്രസമ്മേളനം നടത്തുന്നത്. നിങ്ങൾക്ക് ഏത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം, അതിന് നമ്മൾ മറുപടി പറയുന്നതാണ്. ഇതിലെ ബാക്കി കാര്യങ്ങൾ പറയാനായിട്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറിയെ ക്ഷണിക്കുന്നു.
ദീർഘമായി സംസാരിച്ചു.
ആ
ഞാനിത് എങ്ങനെയാണ് ഇതിൻ്റെ ചെയ്യണം അല്ലേ?
ഇതൊന്ന് വെച്ചു കൊടുത്താൽ എനിക്ക്
എനിക്ക് അത്ര പരിചയമില്ല, നിങ്ങളതിൻ്റെ ആള്.
ഇതൊന്ന് വെച്ച്
ഇന്ന് ചേർന്ന സംസ്ഥാന കൗൺസിൽ യോഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം, ആ തീരുമാനത്തിൽ ഒന്നായിരുന്നു കഴിഞ്ഞ കുറേ കാലമായി ചെറുകിട ഇടത്തരം വ്യാപാര മേഖല ഈ നാട് ഭരിക്കുന്ന സർക്കാരുകളുടെ അവഗണന മൂലം, തെറ്റായ നയ വൈകല്യങ്ങൾ മൂലം പ്രസി പ്രതിസന്ധികളിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുക. വളരെയേറെ പ്രതിസന്ധികളെയാണ് ഈ ചെറിയ സംരംഭങ്ങൾക്ക് നേരിടുവാനുള്ളത്.
ഇതേക്കുറിച്ച് പറയാനായിട്ട്
അത് ആ പ്രതിസന്ധികളെ മറികടക്കുന്നതിന് സാധിക്കാത്ത സാഹചര്യത്തിൽ ദൈനംദിനം ഒട്ടേറെ സ്ഥാപനങ്ങൾ ഇവിടെ നിന്ന് അടച്ചുപൂട്ടപ്പെടുകയാണ്. നേരത്തെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞതുപോലെ വിഭവ സമാഹരണത്തിലെ സർക്കാരിൻ്റെയും പൊതു സമൂഹത്തിൻ്റെയും ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള വിഭവ സമാഹരണത്തിൽ ഇടത്തരം ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളും മേഖലയും നൽകുന്ന സംഭാവന ചെറുതല്ല. അതോടൊപ്പം തന്നെ ഈ രാജ്യത്തെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് ഈ മേഖലയുടെ സംഭാവനയും വളരെ വലുതാണ്, വളരെ വലുതാണ്. ഇതൊക്കെ നേരിൽ കണ്ടുകൊണ്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ സർക്കാർ ഈ പ്രമുഖ മേഖലയെ നിഷ്കരണം തള്ളിക്കളയുന്ന നടപടി തീർത്തും തെറ്റാണ്. അതുകൊണ്ട് തന്നെ പല ഘട്ടങ്ങളിലായി എന്തൊക്കെ മാറ്റങ്ങൾ വേണം, നേരത്തെ സൂചിപ്പിച്ചത് പോലെ ഇവിടെ നിലനിൽക്കുന്ന നടപടിക്രമങ്ങൾ വികസനത്തിൻ്റെ പേരിൽ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റപ്പെടുമ്പോൾ, വ്യാപാര സ്ഥാപനങ്ങൾ ഉൾപ്പെടുന്ന കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റുമ്പോൾ കെട്ടിട ഉടമയ്ക്കും അതുപോലെ തന്നെ സ്ഥല ഉടമയ്ക്കും വലിയ തോതിലുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നു, പൊന്നും വില നൽകുന്നു. പക്ഷേ നാൽപ്പതും അമ്പതും വർഷം കച്ചവടം ചെയ്ത വ്യാപാരിയെ വെറും കൈയോടെ പറഞ്ഞേക്കും. ഇത് തെറ്റായ നടപടിയാണ്, ജനാധിപത്യ വിരുദ്ധമാണ്. അത് ഗവൺമെൻറ് തിരുത്തണം. അതോടൊപ്പം തന്നെ വ്യാപാരികളുടെ നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള ക്ഷേമ പദ്ധതികൾ പലതും ഞങ്ങൾ സർക്കാരിൻ്റെ പരിഗണനയ്ക്കായി സമർപ്പിക്കുകയുണ്ടായി. മുഖാമുഖം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടികളിലും അതുപോലെ തന്നെ മന്ത്രിമാരെയും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളെയും നേരിട്ട് കണ്ടുകൊണ്ട് അതാത് കാലങ്ങളിൽ വ്യാപാരികൾക്ക് ചെയ്തു തരേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി നിവേദനങ്ങളിലൂടെയും നേരിട്ടും ബോധ്യപ്പെടുത്തിയിട്ടും അവയൊന്നും തന്നെ നടപ്പിലാക്കുന്നില്ല. നിലവിലുള്ള പല നിയമങ്ങളും വ്യാപാരി വിരുദ്ധ നിയമങ്ങളാണ്. അതൊക്കെ പൊളിച്ചെഴുതപ്പെട്ട് ഇവിടെ സർവതന്ത്ര സ്വതന്ത്രമായി കച്ചവടം ചെയ്യാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചെറുകിട വ്യാപാരികൾക്കും അതുപോലെ ഇടത്തരം വ്യാപാരികൾക്കും അവരുടെ തൊഴിൽ ചെയ്യാൻ തടസ്സമായി വഴിയോര വാണിഭങ്ങളെ യഥേഷ്ടം വിഹരിക്കാൻ അനുവദിച്ചുകൊണ്ടുള്ള നടപടികൾ നിയന്ത്രിക്കപ്പെടണം. അനധികൃത വ്യാപാരത്തെ തടയണം. അവർക്ക് ബദൽ സംവിധാനം ഏർപ്പെടുത്തണം. അവർക്ക് തൊഴിൽ ചെയ്യാനുള്ള അവകാശം നിഷേധിക്കരുത് എന്നുള്ളത് കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും വ്യാപാരികൾക്ക് അനുകൂലമായ ഒരു നയസമീപനം സ്വീകരിക്കും എന്ന് ആസന്നമായ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പ്രഖ്യാപനം ചെയ്യുകയും അതോടൊപ്പം തന്നെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തി ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്ന മുന്നണികളെയും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളെയും പിന്തുണയ്ക്കണം, അവരെ അധികാരത്തിലെത്തിക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ഇന്ന് ചേർന്ന യുണൈറ്റഡ് മർച്ചന്റ് ചേംബറിൻ്റെ കൗൺസിൽ യോഗം എത്തിച്ചേർന്നിട്ടുള്ളത്. സഹായിക്കുന്നവരെ, വ്യാപാരികളുടെ നിലനിൽപ്പിന് വേണ്ടി പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നവരെ എല്ലാ വിധത്തിലും അവരോടൊപ്പം സംഘടനയും വ്യാപാരി സമൂഹവും ഉണ്ടാവുകയെന്ന് മാത്രമാണ് ഈ അവസരം സൂചിപ്പിക്കാനുള്ളത്. നിങ്ങളുടെയൊക്കെ സഹകരണം ഉണ്ടാകണം. വിശാല അടിസ്ഥാനത്തിൽ ഇത് പ്രസിദ്ധീകരിക്കാൻ, സംസ്ഥാന തലത്തിൽ പ്രസിദ്ധീകരിക്കാനുള്ള ഒരു നടപടി കൂടി നിങ്ങളുടെ ഭാഗത്തുണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ട്രഷറർ നിജാമുദ്ദീൻ.
നമുക്ക് പ്രധാനമായിട്ടും ഈ ഹൈവേ ആ ഇല്ല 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 ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട കുടിയൊഴിപ്പിക്കപ്പെട്ട വ്യാപാരികളുടെ വിഷയമാണ് പ്രധാനപ്പെട്ടത്.
ഈ പറഞ്ഞത് തന്നെ പറയണ്ടേ?
വെച്ചാൽ അതിൻ്റെ ബിൽഡിംഗ് ഓണർക്ക്, വസ്തു ഓണർക്ക് കോടിക്കണക്കിന് രൂപ കിട്ടിയെങ്കിൽ തന്നെയും അവിടെ വാടകയ്ക്കിരുന്ന വ്യാപാരികൾക്ക് വെറും എഴുപത്തി അയ്യായിരം രൂപ ഷിഫ്റ്റിംഗ് ചാർജിന് കൊല്ലം ജില്ലയിൽ മാത്രമാണ് ലഭ്യമായത്.
ഇതങ്ങോട്ട് വെച്ചോ.
ബാക്കിയുള്ള ജില്ലകൾ പേരിന് വേണ്ടി മാത്രം കൊടുത്തുവെങ്കിലും ഏതാണ്ട് ഒരു ലക്ഷത്തോളം വ്യാപാരികൾ ഈ കുടിയൊഴിപ്പിക്കപ്പെട്ട് മാറി നിൽക്കുക. അവരുടെ സാധനങ്ങൾ വീട്ടിൽ കൊണ്ട് വെച്ചിരിക്കുക. അവർക്ക് ഒന്ന് പുനരധിവാസം നടത്തിയ ഒരു റീഹാബിലിറ്റേഷൻ നടത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. വ്യാപാര സ്ഥാപനങ്ങൾ ഒരു ദിവസം പോലും തൊഴിൽ നഷ്ടപ്പെടുത്തുവാൻ പാടില്ല. സ്വയം തൊഴിൽ കണ്ടെത്തി ഉപജീവനമാർഗം നടത്തുന്നവരാണ് ഈ വ്യാപാരികൾ. അവരെ കെട്ടുതാലി പണയം വെച്ചും ബാങ്കിൽ നിന്ന് ലോണും കടമെടുത്തും മറ്റ് കൊള്ളക്കാരുടെ ഇത് പലിശ പലിശയ്ക്ക് കൊള്ളപ്പലിശയ്ക്ക് വരെ പണമെടുത്താണ് ഈ വ്യാപാരം നടത്തുന്നത്. അവരാണിപ്പോൾ പുറത്ത് നിൽക്കുന്നത്. അത് അവരുടെ ബാധ്യത ഇങ്ങനെ ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. സർക്കാർ അതിനെ പുനരധിവാസം നൽകുന്നില്ല. കേരള ഗവൺമെൻറ് നൽകുന്നില്ല, കേന്ദ്ര ഗവൺമെൻറ് നൽകുന്നില്ല. നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കോടിക്കണക്കിന് രൂപ ഫണ്ടുണ്ട്. ആ പണം ഈ ചെറുകിട വ്യാപാരികൾക്ക് നൽകുന്നില്ല. അത് അവരുടെ തൊഴിൽ എത്രയും പെട്ടെന്ന് പുനരധിവാസം നൽകി പുനഃസ്ഥാപിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഇതിലൂടെ പറയാനുള്ളത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്കെല്ലാവർക്കും എലിവേറ്റഡ് ഹൈവേ എല്ലാം കെട്ടിയടച്ചാണ്, വെച്ചാൽ രണ്ട് രാജ്യം പോലെ മതിൽ വേർതിരിച്ചാണ് ഈ ഹൈവേ പോകുന്നത്. അത് പില്ലർ എലിവേറ്റഡ് ഹൈവേയിലാണ് നിർമ്മിക്കേണ്ടത്. അത് അത് എത്രയും പെട്ടെന്ന് ഈ പല ഭാഗത്തും അത് അശാസ്ത്രീയമായിട്ടാണ് നടത്തുന്നത്. Pillar elevated highway elevated highway അത് പൊളിച്ച് പലയിടത്തും ഞങ്ങളുടെ കൊല്ലം ജില്ലയിലൊക്കെ പൊളിഞ്ഞ് വീണ വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. അത് പുനഃസ്ഥാപിച്ച് പില്ലറിനകത്ത് തന്നെ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്നാണ് വ്യാപാരികൾ ആവശ്യപ്പെടുന്നത്. അത് പല ടൗണുകളും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാ ഒട്ടുമിക്ക ടൗണുകളും ഇല്ലാതായ ഇല്ലായ്മ ചെയ്തിരിക്കുകയാണ്. എന്ന് വെച്ചാൽ പൂർവ്വമായി പൂർണ്ണമായും ഇല്ലാതായിരിക്കുകയാണ്. അതവരെ പുനഃസ്ഥാപിക്കുവാൻ അല്ലെങ്കിൽ ടൗണുകൾ നിലനിർത്തുവാൻ ഈ പില്ലർ എലിവേറ്റഡ് ഹൈവേ നിർബന്ധമാണ്. കേരളത്തിൽ കോടി ഏറ്റവും കൂടുതൽ വാല്യുള്ള സ്ഥലമാണ്. മറ്റുള്ള തമിഴ്നാട്ടിൽ പോലും പില്ലർ എലിവേറ്റഡ് ഹൈവേ കൂടാണ് നടക്കുന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിൽ ഇത്രയും വാല്യുള്ള സ്ഥലത്ത് പില്ലർ എലിവേറ്റഡ് ഹൈവേ നിർബന്ധമായി ഉണ്ടാവണം. അതുപോലെ തന്നെ ഞങ്ങളുടെ സംഘടനയെ ശക്തിപ്പെടുന്നതിന് വേണ്ടി വനിതാ വിങ്, യൂത്ത് വിങ് എന്ന് രൂപീകരിക്കുകയാണ്. സംസ്ഥാനത്തുടനീളം ഞങ്ങളുടെ സംഘടനയ്ക്ക് ശക്തി പകരുവാനും വ്യാപാരികളിലേക്ക് ഈ വിഷയങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ആ യൂത്ത് വിങ് വനിതാ വിങ് എന്ന് പുനഃസ്ഥാപിക്കുകയാണ്. സംസ്ഥാന കമ്മിറ്റി ഇന്ന് നിലവിൽ വരികയാണ്. അതിന് നിങ്ങളുടെ ഭാഗത്തു നിന്ന് നിങ്ങളുടെ ദൃശ്യമാധ്യമ പ്രവർത്തകരുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങൾക്കുണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ
ചോദിക്കാനുള്ളത്, ഇതിനകത്ത് പറയുന്നത് ഈ വ്യാപാരികളുടെ ആവശ്യങ്ങളൊന്നും സർക്കാർ പരിഗണിച്ചിട്ടില്ല എന്ന് പറയുന്നു. എന്താണ് പരിഗണിക്കാതിരുന്നത് എന്ന് പറയുന്നില്ല, ഇതിനകത്ത് ചൂണ്ടിക്കാണിക്കില്ല. ഒന്നിപ്പോ സെക്രട്ടറി പറഞ്ഞ ഒരു ഹൈവേയുടെ വിഷയം, ഒരു ലക്ഷത്തോളം വരുന്ന തൊഴിലാളികൾ.
ഹൈവേയുടെ വികസനത്തിൻ്റെ മാത്രമല്ല, ഒന്ന് പുനരധിവാസത്തിന് വേണ്ട രീതിയിലുള്ള സംഖ്യ പാസ്സാക്കണം. രണ്ട്, വ്യാപാരി ക്ഷേമനിധിയിൽ ചേർന്നവർക്ക് മാന്യമായ പെൻഷൻ നൽകാനായിട്ട് തയ്യാറാകണം. കുറച്ച പെൻഷനുകൾ കൂട്ടി നൽകാനായിട്ട് തയ്യാറാകണം. വ്യാപാരികൾക്ക് വർദ്ധിപ്പിച്ചിരിക്കുന്ന വർദ്ധിപ്പിച്ചിട്ടുള്ള ഒട്ടനവധി നികുതികളാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഡി എൻ്റെ ലൈസൻസൊക്കെ പത്തിരട്ടി നൂറിരട്ടിയിലേക്കാണ് മാറിയിരിക്കുന്നത്. കടകൾക്കുള്ള എല്ലാ കാര്യങ്ങൾക്കും അതിനനുസരിച്ച് ചാർജുകൾ വന്നിരിക്കുന്നു. മറ്റേ ഫൈൻ ഈടാക്കുന്നത് വലിയ രീതിയിലാണ് ഈടാക്കണത്. കൊള്ളക്കാരെ പോലെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇലക്ട്രിസിറ്റി ചാർജസ് പലപ്പോഴും വൻ രീതിയിൽ വർദ്ധിപ്പിക്കുകയാണ്. ദിവസം അല്ലെങ്കിൽ മാസം എട്ട് പൈസ, ആറ് പൈസ, രണ്ട് പൈസ എന്ന് പറഞ്ഞ് കൂട്ടി വരണത് കോടാനുകോടികളുടെ മാറ്റങ്ങളാണ് ഈ വരുത്തണത്. ചെറുകിട ഇടത്തരം കച്ചവടക്കാരുടെ കാര്യം മഹാപോക്കാണ്, പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് വഴിയോര വാണിഭത്തിൽ തക്കതായ തീരുമാനം വേണം. ലൈസൻസ് ഫീസുകളുടെ വർധനവ് പിൻവലിക്കണം. വ്യാപാരി ക്ഷേമനിധിയിൽ നൽകേണ്ട ആനുകൂല്യങ്ങൾ അത് നൽകുന്നത് വളരെ തുച്ഛമായിട്ടുള്ളത് പോലും കൊടുക്കുന്നത് കുറച്ച് വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ പിൻവലിക്കണം എന്ന് കൂടി ഗവൺമെൻറ്റിനോട് നമ്മൾ ആവശ്യപ്പെടുന്നതാണ്. വ്യാപാരികൾക്ക് ന്യായമായ രീതിയിൽ വായ്പകൾ അനുവദിക്കാൻ, പുതിയ കച്ചവട മേഖലകൾ കണ്ടെത്താനുള്ള സൗകര്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകണം. കച്ചവട മേഖല ഇല്ലാതെയാക്കി വൻകിടക്കാരുടെ കീഴിലാക്കുന്ന പ്രവർത്തനം മാറ്റണം. ഇതാണ് നമ്മുടെ ആവശ്യം.
ഇതോടൊപ്പം ഒരു വാക്കും
പ്രധാനമായും പെൻഷൻ വർദ്ധിപ്പിക്കണം എന്നുള്ളത്.
വ്യാപാരി പെൻഷൻ വർദ്ധിപ്പിക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. പക്ഷെ വ്യാപാരി പെൻഷൻ വർദ്ധിപ്പിക്കുകയല്ല, വർദ്ധിപ്പിക്കുന്നതിന് പകരം അത് കുറയ്ക്കുക ചെയ്തത്.
കുറയ്ക്കാൻ
അതായത് നിലവിൽ കൊടുത്തിരുന്ന രണ്ടായിരം രൂപ പെൻഷൻ ആയിരത്തി അറുന്നൂറായിട്ട് കുറച്ചു. ഒരു മാനദണ്ഡമില്ലാതെ ചെയ്തിരിക്കുന്നത് തെറ്റാണ്. അത് തിരുത്താൻ ഇതുവരെയും തയ്യാറായില്ല. ബാക്കി എല്ലാവർക്കും കൊടുക്കുന്ന പെൻഷൻ പോലെയല്ല. ഇപ്പൊ വാർദ്ധക്യകാലത്ത് അറുപത് കഴിഞ്ഞാൽ തന്നെയാണ് വ്യാപാരികൾക്കും പെൻഷൻ കിട്ടുന്നത്. വ്യാപാരികൾക്ക് നൽകുന്ന പെൻഷൻ ആയിരത്തി അറുന്നൂറ്, അറുപത് വയസ്സായവർക്ക് നൽകുന്ന പെൻഷൻ രണ്ടായിരം. അതിന് നമ്മളൊന്നും കൊടുക്കണ്ട. ഈ ഒരു തെറ്റ് തെറ്റായ കഴിവുകൾക്കാണ്, അത് തെറ്റാണ്, അത് തിരുത്താൻ തയ്യാറാകണം. അല്ലാതെ ഈ പറഞ്ഞതൊക്കെ വ്യാപാരികൾക്ക് അത്ര മതി, അവരൊന്നും ചെയ്യില്ല എന്ന് വിചാരിക്കണത് തെറ്റാണ്. ഞങ്ങൾക്ക് ഞങ്ങളാൽ കഴിയുന്നത് ചെയ്യാനായിട്ട് സാധിക്കും എന്ന് ബോധ്യപ്പെടുത്തുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്.
ഈ വഴിയോര കച്ചവട അവരുടെ കാര്യം പറഞ്ഞിരുന്നു. അപ്പൊ അവര് പറയുന്നതിൽ വേറെ ന്യായം, അതായത് ഞങ്ങൾക്കും ഇതിൽ ജീവിക്കണം. അപ്പോൾ ചെറിയ ചെറിയ ടൗണുകളുള്ള സ്ഥലങ്ങളിൽ അവർ തന്നെ ചെറിയ ചെറിയ കടകളിടുന്നു. അവിടെ മുന്നിൽ വലിയ കടകളുണ്ടെങ്കിൽ ഞങ്ങളവിടെ സ്ഥാപനം വണ്ടികൾ നടത്താൻ സമ്മതിക്കുന്നില്ല എന്നൊരു പ്രശ്നം.
അതിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത് ഒരേ ഒരു കാര്യമാണ്, ഈ വഴിയോര കച്ചവടക്കാരെ ഫുൾ ഒഴിവാക്കണം എന്നുള്ളൊരു ആവശ്യം ഇന്ന് വരെ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല. ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് വഴിയോര കച്ചവടങ്ങൾക്ക് ഒരു നിശ്ചിത സ്ഥലം അവർക്ക് ഏർപ്പെടുത്തി കൊടുക്കണം. അവരും കച്ചവടക്കാരാണ്, അവർക്ക് ജീവിക്കണം. പക്ഷെ അത് കടകളുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ടിട്ടല്ല ചെയ്യേണ്ടത്. വ്യാ വ്യാപരിക്കുന്ന വ്യാപാരികളുടെ മുൻഭാഗത്ത് വഴിയോര കച്ചവടം എന്ന് പറഞ്ഞിട്ടാൽ നമുക്ക് ആ കച്ചവടം പിടിച്ചു നിർത്താൻ സാധിക്കും.
പ്രത്യേക ഇടപെടൽ.
അല്ല, അതിന് പഞ്ചായത്തുകൾ
കണ്ടെത്തട്ടെ.
അതായത് പഞ്ചായത്തുകൾ സ്ഥലം കണ്ടെത്തി അതിന് കൊടുക്കണം. ഒരു ഭാഗം അവർക്ക് വേണ്ടി കൊടുത്തോണ്ട് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
പക്ഷെ അങ്ങനെ പ്രാവർത്തികമാക്കാൻ കഴിയുമോ?
പ്രാവർത്തികമാക്കാൻ കഴിയും. പ്രാവർത്തികമാക്കുന്നതിന് പകരം ഇപ്പൊ വാഹനങ്ങളിൽ മൈക്ക് വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും കൊണ്ടു നടക്കുക. ഓരോ വ്യാപാര സ്ഥാപനത്തിൻ്റെ, ഒരു ഇലക്ട്രിക്കൽ കട എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്കൽ സാധനങ്ങൾ ആ കടയുടെ മുമ്പിൽ കൊണ്ടുവന്ന് വെക്കും. ശരിയാണോ? പിന്നെ എന്തിനാ നമ്മൾ കച്ചവടം ചെയ്യാനായിട്ട് ഇരിക്കണത്? കൊടുക്കുന്ന സാധനം എന്തെന്നുള്ളതല്ല. ഈ വണ്ടിക്കാർക്ക് ഒരു ഭാഗത്ത് കൊടുത്താൽ പിറ്റേ ദിവസം വേറൊരു ഭാഗത്തേക്ക് പോവാം. വ്യാപാര സ്ഥാപനമായിട്ട് ഇരിക്കണവർക്ക് അവിടെ നിലനിൽക്കണം, വേണ്ടേ? അത് നിലനിൽക്കാൻ പറ്റാത്ത സാഹചര്യം ഉള്ളത് കൊണ്ട് കച്ചവടക്കാരുടെ മുമ്പിൽ വെച്ചിട്ടുള്ള കച്ചവടം നിർത്തണം. അതേ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. വഴിയോര കച്ചവടക്കാരെ ഓട്ടി ഓടിക്കണം എന്ന് ഒരിക്കലും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറയണത് വഴിയോര കച്ചവടക്കാരെ ഒരു ഭാഗത്ത് അധിവസിപ്പിച്ച് അവർക്ക് ജീവിക്കാനുള്ള മാർഗം ചെയ്യണം. മറിച്ച് കച്ചവടക്കാരുടെ മുമ്പിൽ കൊണ്ടുവന്ന് കടയിട്ടിട്ട് ഇപ്പോൾ ഒരു കച്ചവട സ്ഥാപനം നടത്തണതിൻ്റെ നേരെ മുമ്പിൽ വഴിയോരത്തെന്ന് പറഞ്ഞാൽ വണ്ടി പോണതിൻ്റെ മുമ്പിലായാലും ആ വണ്ടി കൊണ്ടുവന്ന് നിർത്തും. അവരവിടെ കച്ചവടം ചെയ്യണു. കടക്കാർ ആ കയറാനുള്ള ബുദ്ധിമുട്ട് നോക്കിയിട്ട് ഇവിടെ നിന്ന് മേടിച്ച് പോകണു. ഈ ഒരു സാഹചര്യം നിലനിൽക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഇത് ജീവൻ മരണ പോരാട്ടമാണ്. അതിൽ വേറെ മാറ്റം വരില്ല.
ഇതിനെ എങ്ങനെ നേരിടാനാണ് ഉദ്ദേശിക്കുന്നത്?
അതായത് ഒരു കാരണവശാലും കടയുടെ മുമ്പിലുള്ള കച്ചവടക്കാരെ അവരെ കച്ചവടം ചെയ്യാനായിട്ട് ഞങ്ങൾ അനുവദിക്കില്ല. അവരെ പുനരധിവസിപ്പിച്ച് ചെയ്യേണ്ടത് ഗവൺമെൻറ്റിൻ്റെ കടമയാണ്. ഇപ്പോൾ പല ഭാഗത്തും പല രീതിയിലുള്ള കോടതി നടപടികൾ ഉണ്ടെങ്കിൽ പോലും കയ്യൂക്ക് കൊണ്ട് നേടിയെടുക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഓട്ടോറിക്ഷകൾ കൊണ്ടുവന്ന് കടകളുടെ മുമ്പിൽ നിർത്തുന്ന സാഹചര്യമുണ്ട്. ഓട്ടോറിക്ഷ വഴി മുടക്കിയിട്ട് ഈ ഓട്ടോറിക്ഷ മാറ്റാതെ കടയിലേക്ക് ഒരു മനുഷ്യന് കയറാൻ പറ്റില്ല. കോടതി ഓർഡറുകൾ വന്നിട്ടുണ്ട്, ഹൈവേ കടകളുടെ മുൻഭാഗത്ത് പാർക്ക് ചെയ്യരുത്. പക്ഷെ അത് കാറ്റിൽ പറത്താനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല. അതെങ്ങനെ നേരിടണം എന്നുള്ളത് കൃത്യമായിട്ട് വേണ്ട രീതിയിൽ തന്നെ നമ്മളതിനെ നേരിടും. കാരണം എന്താണെന്ന് വെച്ചാൽ എന്തായാലും മരിക്കുന്ന ഉറപ്പായി കഴിഞ്ഞാൽ ചെയ്യാനായിട്ട് വലിയ മടിയൊന്നും കാണില്ല. അത്തരത്തിലുള്ള ഒരു മാർഗത്തിലേക്ക് കച്ചവടക്കാരെ മാറ്റരുത് എന്നാണ് നമ്മൾ ഈ ഇതിലാവശ്യപ്പെടുന്നത്.
ഞങ്ങളൊക്കെ പഞ്ചായത്തിൽ നിന്ന് ഡി ആൻഡ് ഒ ലൈസൻസ് എടുത്ത് നടത്തുന്നല്ലേ, അവർക്ക് ലൈസൻസ് കൊടുത്ത് അവരെ എവിടെയെങ്കിലും പുനരധിവസിപ്പിക്കട്ടെ. അത് പഞ്ചായത്തുകളോ മുനിസിപ്പാലിറ്റിയോ ചെയ്യട്ടെ, അല്ലെ ഗവൺമെന്റ് ചെയ്യട്ടെ. അവർക്കൊരു സ്ഥലം കണ്ടെത്തി.
ഈ സർക്കാർ ഇപ്പൊ ഈ ചേംബറിന് ഒന്നും ചെയ്തില്ല, മർച്ചന്റ് ചേംബറിന് ഒരു സഹായം ചെയ്തിട്ടില്ല എന്നാണോ?
മർച്ചന്റ് ചേംബറിന് വേണ്ടിയിട്ട് സഹായം എന്നല്ല നമ്മൾ ആവശ്യപ്പെട്ടത്.
ചെറുകിട വ്യാപാരികൾ.
യുണൈറ്റഡ് മർച്ചന്റ് ചേംബർ എന്ന് പറയുന്നത് ഒരു കച്ചവട സംഘടനയാണ്. കച്ചവടക്കാർക്ക് ഗുണം ചെയ്യണമെന്നേ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. സാധാരണ ചെറുകിട ഇടത്തരം കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം കച്ചവടക്കാർ നിലനിൽക്കണം. അവരും ഈ സമൂഹത്തിൽ ജീവിക്കാൻ അവകാശമുള്ളവരാണ്. ഒരു കാരണവശാലും അല്ലാത്തൊരു കാര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങരുത്. അതാണ് നമ്മൾ പറഞ്ഞത്. മർച്ചന്റ്സ് ചേംബർ ആവശ്യപ്പെട്ടു എന്ന് പറയണത് ഞങ്ങൾ മുഖ്യമന്ത്രി അടക്കം എല്ലാവരെയും നേരിൽ കണ്ടാണ് നിവേദനങ്ങൾ കൊടുത്തത്.
കൊടുത്തിട്ടുള്ള ഒരാൾ പോലും നിങ്ങൾക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരാൾ പോലും ഒന്നും ചെയ്തിട്ടുമില്ല. ഞങ്ങൾക്ക് നല്ല ഒരു കച്ചവടക്കാർ ഒരു കച്ചവട സംഘടനയ്ക്കും ചെയ്തു കൊടുത്തിട്ടില്ല. ഈ കച്ചവട സംഘടന എന്ന് പറഞ്ഞ് പേരിലിരിക്കുന്നവർ സംഘടനയുടെ പേര് മാത്രമല്ലല്ലോ നിലനിർത്തേണ്ടത്. കച്ചവടക്കാരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ കഴിയണം. അതിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ യുണൈറ്റഡ് മർച്ചൻറ്റ്സ് ചേംബറിൻ്റെ ഇന്നത്തെ സംസ്ഥാന കൗൺസിൽ യോഗം ശക്തമായ തീരുമാനങ്ങളും എടുത്ത് മുന്നോട്ട് പോവുകയാണ്. അതിൽ നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. ഇതാണ് നമുക്ക്.
സർക്കാരിന് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന സംഘടനയാണ് ഞങ്ങളുടെയൊക്കെ വ്യാപാരികളെന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ വരുമാനം സർക്കാരിന് ഉണ്ടാക്കി കൊടുക്കുന്നത്
അല്ല, ഇത് ഈ വരുന്ന തെരഞ്ഞെടുപ്പില് ഇപ്പോ ഏത് പാർട്ടിയാണോ നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം ഉൾക്കൊള്ളാൻ തയ്യാറാവുമെന്ന് ഒരു പക്ഷേ എൽ ഡി എഫോ യു ഡി എഫോ പറയുകയാണെങ്കിൽ അവർക്ക് അനുകൂലമായി നിങ്ങൾ നിൽക്കുമോ?
എൽ ഡി എഫോ യു ഡി എഫോ എന്ന് മാത്രമല്ല, വ്യക്തികളായിട്ട് നിൽക്കണതുണ്ടാവും, മറ്റു തരത്തിൽ നിൽക്കണതുണ്ടാവും.
വ്യാപാരികൾ.
കച്ചവടക്കാരെ അംഗീകരിക്കുന്നവരെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് നമ്മൾ തീരുമാനിച്ചത്. കച്ചവടക്കാരെ ആര് വന്നാലും ഒരേപോലെയാണെങ്കിൽ നമുക്ക് കണ്ടറിഞ്ഞല്ലേ ചെയ്യാൻ പറ്റൂ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മാനിഫെസ്റ്റോയിൽ കച്ചവടക്കാരുടെ കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നവരെ ഒപ്പം ചേർത്തുകൊണ്ടാണ് യുണൈറ്റഡ് മർച്ചൻറ്റ്സ് ചേംബർ മുന്നോട്ട് പോകുന്നത്.
കേന്ദ്ര സംസ്ഥാന ബജറ്റ് കഴിഞ്ഞു. വ്യാപാര മേഖലയ്ക്ക് പ്രതീക്ഷ അർപ്പിക്കാവുന്ന എന്തെങ്കിലും?
ഒന്നുമില്ല, ഒരു കാര്യമില്ല, ഒരു കാര്യം അതിൽ വന്നിട്ടില്ല.
ഒന്നുമില്ല.
കാര്യം എന്താണെന്ന് വെച്ചാൽ വൻകിടക്കാർക്ക് പലവിധ കോരി വാരിക്കോരിയിട്ടുണ്ട്. ഒന്നുമില്ലാത്തതെന്ന് പറയണ വഴിയോര കച്ചവടക്കാർക്ക് കൊടുക്കുന്ന പ്രാധാന്യം പോലും ചെറുകിട കച്ചവടക്കാർക്ക് കിട്ടുന്നില്ല. അതാണ് ഞങ്ങൾക്കുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
ഈ സിബിൽ സ്കോർ വെച്ചിട്ടാണ് നമുക്ക് ബാങ്കുകൾ വായ്പ അനുവദിക്കുന്നത്. ഈ സിബിൽ സ്കോർ സിസ്റ്റം നമ്മളെ വ്യാപാര മേഖലയിലെ വായ്പ കിട്ടുന്നതിനോ അല്ലെങ്കിൽ നമുക്ക് സാമ്പത്തിക ഇതിൽ ബാങ്ക്.
അത് ഞാൻ ആദ്യം തന്നെ ഇവിടെ അങ്ങനെ ആദ്യം ബോധിപ്പിച്ചു. എന്താ കാര്യം എന്ന് വെച്ചാൽ കടം കൊടുത്ത് കടക്കാരനാക്കണ ഒരു ഏർപ്പാടാണ് ഇപ്പോൾ ചെയ്തു വരുന്നത്. എല്ലാവർക്കും കടം കിട്ടുമെന്ന് പറയണു, നമ്മളെ കൊണ്ട് കടം എടുപ്പിക്കണം. എടുത്തു കഴിഞ്ഞാൽ മൂന്ന് തവണയായാൽ മൂന്നാമത്തെ മാസം തൊണ്ണൂറ് ദിവസം തികയണതിൻ്റെ ഉള്ളിൽ അവൻ്റെ പേര് ഔട്ടാണെന്ന് വെച്ചാൽ കഴിഞ്ഞു, അത് സിബിൽ സ്കോറിൽ പോയി. നമ്മുടെ എട്ട് ഒമ്പത് ഉണ്ടായിരുന്നത് നാല് അഞ്ചിലേക്ക് മാറി. ജീവിതകാലത്ത് നമുക്ക് കിട്ടില്ല. അതോടുകൂടി നമ്മുടെ അതിപ്പോൾ ചിലർക്ക് പറയില്ലേ, അവൻ എന്തെങ്കിലും കൊടുത്താൽ കേട്ടോ അവസാനിപ്പിക്കും, പിന്നെ അവൻ വരരുത്. വരില്ല ഒരാളും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നുമില്ലാത്തവർക്ക് കയ്യിൽ കുറച്ച് കൊടുത്താൽ നമുക്ക് തോന്നുന്നുണ്ടോ കയ്യിൽ നിൽക്കുന്ന, അതിനനുസരിച്ച് കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് ഈ സിബിൽ സ്കോറിൻ്റെ പേര് പറഞ്ഞിട്ട് ശരിക്ക് പറഞ്ഞാൽ വൻ തട്ടിപ്പായി നടക്കുന്നത്. ഈ കൊടുത്തവർക്ക് തിരിച്ചടയ്ക്കാൻ പറ്റാതിരിക്കുക. കൊടുത്തവർ തിരിച്ചടച്ചില്ലെങ്കിലത്തെ ബുദ്ധിമുട്ട് എന്താണെന്നറിയോ? ഈ ഇൻട്രസ്റ്റ് മാത്രമല്ല, അതിൻ്റെ ഫൈനും പെനാൽറ്റിയും കൂടിയായാൽ കൊടുത്ത മുതലിനേക്കാൾ കൂടുതൽ തിരിച്ചടക്കണം. അങ്ങനെയുള്ള സാഹചര്യം നിൽക്കണത് കൊണ്ട് അത് ഭയങ്കര കഷ്ടമാണ്. അത് നമ്മൾ കാണേണ്ടതായി. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി, thank you.
ഭക്ഷണം കഴിച്ചിട്ടേ പോകാവൂ.
എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് തയ്യാറാകണം. ഞങ്ങളുടെ ഈ